പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്, നിങ്ങൾ വീഴാറുണ്ടോ? നടക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ വീഴുന്നതായിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ വീഴാൻ പോവുക, ബാലൻസ് പെട്ടെന്ന് തെറ്റുക, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു വീഴ്ച ചിലപ്പോൾ മരണത്തിന് തന്നെ കാരണമായേക്കാം. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തളർന്ന് നിങ്ങൾ ബെഡിലായേക്കാം പിന്നീടുള്ള കാലം. അല്ലെങ്കിൽ ഒരു വീഴ്ച നിങ്ങളുടെ ജീവിതത്തെ ദുരന്തമാക്കിയേക്കാം. അപ്പോൾ ബാലൻസ് ഇല്ലായ്മയാണ് നമ്മുടെ ശരീരത്തെ നിർത്താനുള്ള ഒരു ബാലൻസിങ് ഉണ്ടല്ലോ, അത് നമ്മുടെ ന്യൂറോ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ബാലൻസിങ് തെറ്റുന്നതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ അത് നമ്മൾ പരിശീലിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചൊരു 50-60 കഴിഞ്ഞ ആളുകൾ, അവർക്ക് പെട്ടെന്ന് ബാലൻസ് തെറ്റും, പെട്ടെന്ന് വീഴും. ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യാം? നമ്മൾ വീഴാൻ വളരെ സാധ്യതയുണ്ട്. ഓരോ മനുഷ്യനും വീഴാനുള്ള സാധ്യത, ഫോൾ, അത് നമ്മുടെ ബാലൻസിങ്ങിൽ വരുന്ന പ്രോബ്ലമാണ്. പ്രത്യേകിച്ച് ഒരു 50 കഴിഞ്ഞവർ പെട്ടെന്ന് വീഴും. ചില വീഴ്ചകൾ മരണത്തിലേക്കും ചിലത് ജീവിതത്തെ ഒരു ദുരന്തത്തിലേക്കും കാരണമാകും. അപ്പോൾ നിങ്ങൾക്കൊന്ന് പരിശോധിക്കണ്ടേ, നിങ്ങൾ വീഴുമോ എന്നുള്ളത്. നിങ്ങൾക്ക് ശരിക്കുള്ള ബാലൻസിങ് ഉണ്ടോ?
അതൊരു എന്താ പറയുക, ബാലൻസിങ് എന്ന് പറയുന്നൊരു ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ഇടത് കാല് വെച്ചു. ഇനി വലത് കാലിൻ്റെ ഉപ്പൂറ്റി ഇടത് കാലിൻ്റെ വിരലുണ്ടല്ലോ, തള്ള വിരലിൽ മുട്ടിക്കുക. എന്നിട്ട് ഇങ്ങനെ നിൽക്കുക. എത്ര സമയം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമെന്ന് നോക്കുക. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, തല കറങ്ങുകയോ ബാലൻസ് തെറ്റുകയോ ചെയ്താൽ ഉടനെ അത് അവസാനിപ്പിക്കുക. ആരെങ്കിലുമൊക്കെ അടുത്ത് സഹായത്തിന് നിർത്തിയിട്ട് ഇത് പരീക്ഷിച്ചാൽ മതി. ഒരാളെ തൊട്ടടുത്ത് നിർത്തുക. ഓക്കെ, അത് രണ്ട് രീതിയിലും ആവാം. വലത് കാല് വെച്ചിട്ട് ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കാലിൻ്റെ ഉപ്പൂറ്റി വലത് കാലിൻ്റെ പെരുവിരലിൽ മുട്ടിച്ചുകൊണ്ട് നിൽക്കാം. രണ്ട് രീതിയിൽ നിൽക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം ആദ്യം ഒരു 30 സെൻറ്റ് പരീക്ഷിക്കുക, 30 സെക്കൻഡ്. പിന്നെ ഒരു 1 മിനിറ്റ് നോക്കുക. 1 മിനിറ്റൊക്കെ നിൽക്കാൻ കഴിയുമെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ ബാലൻസിങ്, നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയെ ബാലൻസ് ചെയ്ത് നിർത്താനുള്ള, എന്ന് വെച്ചാൽ പെട്ടെന്നുള്ള വീഴ്ചകൾ സംഭവിക്കാതിരിക്കാൻ ഒരു സാധ്യതയുണ്ട്, സംഭവിക്കാതിരിക്കാൻ. അതല്ല, നിങ്ങൾക്ക് തീരെ അങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബാലൻസിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്. ഓക്കെ, ഞാൻ 2 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കും. ഞാൻ പലതവണ പരീക്ഷിച്ചതാണ്, എനിക്ക് പ്രശ്നമല്ല. അത് കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ, ഫിറ്റ്നസ്സിനെ ഫോക്കസ് ചെയ്യുന്നു. കുറഞ്ഞ സമയത്തേക്കുള്ളതാണ് ഈ ജീവിതം. അത് ആരോഗ്യത്തോടെ ജീവിക്കണം എന്നത് എൻ്റെ നിർബന്ധമാണ്. നമ്മുടെ നിയന്ത്രണത്തിൽ പെടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. ഓക്കെ, വെറുതെ വിധിയെ പഴിച്ചിട്ടും ദൈവത്തെ പഴിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്കൊരുപാട് സമയമുണ്ട് സഹോദരന്മാരെ. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു വലിയൊരു വിഷയമാണ്. ഈ സമയമില്ല എന്ന് പറയുന്നവരോട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ്. എത്ര തിരക്കുള്ള ആളാണെങ്കിലും ശരി, ഇഷ്ടം പോലെ സമയമാണ്. നമുക്കൊരു ആരോഗ്യമുള്ള മനുഷ്യന് 5 മണിക്കൂർ ഉറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ മാക്സിമം. രാത്രി 10 മണിക്ക് കിടന്നാലും നിങ്ങൾക്ക് 4 മണിക്ക് എഴുന്നേൽക്കാം. ഇഷ്ടം പോലെ സമയമാണ്. ഒരു മണിക്കൂർ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഫിറ്റ്നസ്സിന് വേണ്ടി എന്തുകൊണ്ട് ചെലവഴിച്ചുകൂടാ? എന്തേ? അതിനൊരു ഡിറ്റർമിനേഷൻ വേണമല്ലോ. ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാവും. ആരോഗ്യമുള്ള മനസ്സിന് ഈ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തെ മുഴുവനും ആസ്വദിക്കാൻ കഴിയും. ജീവിതം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വേണമല്ലോ. ഒരു ഭക്ഷണം, രുചിയുള്ളൊരു ഭക്ഷണം മുന്നിൽ വന്നാൽ പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള്, അങ്ങനെ നിരവധി സംഗതികൾ ഇങ്ങനെ ചോദ്യചിഹ്നങ്ങളായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഈ ഭക്ഷണം കഴിച്ചാൽ എനിക്ക് എന്തൊക്കെ സംഭവിക്കും, സംഭവിക്കാതിരിക്കും, ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ 5 മിനിറ്റ് നിൽക്കും, എനിക്ക് നോ പ്രോബ്ലം. എനിക്ക് 58 വയസ്സായി. കാരണം മറ്റൊന്നുമല്ല, I am focusing on my health. Fitness matters, fitness matters. നിങ്ങൾക്ക് 50ഓ 60ഓ 55ഓ വയസ്സായി എന്നൊന്നും പറഞ്ഞ് ടെൻഷനാവണ്ട. നിങ്ങൾക്ക് തുടങ്ങാം, ഇതൊക്കെ ചെയ്യാം, പതുക്കെ പതുക്കെ. Okay, fitness matters.